എന്താടി എത്ര നേരമായി ഞാൻ കഥകിൽ തട്ടണ്? ഏ അമ്മേ, അമ്മ എപ്പോഴാ വന്നേ? എന്താ എന്നോട് പറയാഞ്ഞേ?
ഒന്ന് നിന്നേ. എന്താ കുടിച്ചിട്ടാണോ വന്നേ?
നിന്റെ അമ്മ നിന്നെ എനിക്ക് എന്തുകൊണ്ടാ കല്യാണം കഴിച്ചതെന്നറിയോ? എനിക്ക് ഈ കുടി വലി എന്ന് വേണ്ട ഒറ്റ ദുശീലങ്ങളില്ലാത്തോണ്ടും ഒരു നല്ല അമ്മയുടെ മോനായി കണ്ടു. നിന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് നീ എന്നെ നാണം കെടുത്താണോ? എന്നെ റാണിയെ പോലെ നോക്കാൻ രാപ്പകൽ കഷ്ടപ്പെട്ട് പണിയെടുക്കണ എന്നോട് നീ ചോദിക്കണ ചോദ്യം കൊള്ളാം.
ഏയ്,
ഞാനിപ്പോ എന്ത് കാണിച്ചാലും നീ വിശ്വസിക്കുക? ശരി, നേരെ നിന്ന് സ്റ്റഡി ആയിട്ട് ഒരു ആട്ടം ഇല്ലാണ്ട് നിന്റെ അമ്മയുടെ മുന്നിൽ കൂടെ നടന്ന് കാണിക്കട്ടെ. മാറടി. അമ്മ, അമ്മയുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ സംശയിക്കണ കണ്ടില്ലേ? എന്താടി എന്റെ നടത്തത്തിന് കുഴപ്പം? നോക്കി പേടിപ്പിക്കുന്നു.